നമ്മൾ കിടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ വരുന്ന ചോദ്യം ചോദ്യം വളരെ മോശമായ ഒരു ചോദ്യം ഇപ്പോഴും തോന്നുന്നില്ല.
കിടന്നു കൊടുത്തു. ഇതിപ്പോ നിങ്ങൾ വേറെ കണ്ടന്റ് ആക്കിയിട്ട് ഇറക്കുന്ന എനിക്കറിയാം. ഈ കിടന്നു കൊടുത്തു എന്നുള്ളത് എന്ത് വൃത്തികെട്ട വാക്കാണുള്ളതെന്ന് പറഞ്ഞുതരാമോ?
ഒരു സ്ത്രീയോട് കിടന്നു കൊടുത്തിട്ടാണോ എന്താ ഒരു പ്രോ ഒരു പ്രൊഫഷനിൽ വന്നതെന്ന് പറയുമ്പോൾ അത് ക- അത് വൃത്തിയായിട്ട് അതിൽ അതിലൊരു മോശമില്ലാന്നാണ് താങ്കൾ പറയുന്നത് ഇപ്പോഴും.
ഞാനൊരു അല്ല ഞാൻ ഓക്കെ ഓക്കെ ഫൈൻ, ഞാൻ ചോദിച്ചു, അത് ഞാൻ ചോദിച്ചു. അതിന് അല്ല ഞാൻ ചോദിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ നേരിടേണ്ട വന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു, അത് അവിടെ തീർന്നു. ഓക്കെ, പിന്നെ അതിനെപ്പറ്റി ആരൊന്നും പറയുന്നില്ല. പക്ഷെ അതിനുശേഷം ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റി.
ചോദിച്ചോണ്ടാണല്ലോ നേരിടണേ.
കിടന്നു കൊടുത്തു, നിങ്ങൾ പറഞ്ഞതിലുള്ള പ്രശ്നം എന്താ? കിടന്നു എന്താ ആ വേർഡിന് എന്താ കുഴപ്പം? ഞാനൊന്ന് കിടന്നു, കിടന്നു അത്രേ ഉള്ളൂ. കൊടുത്തു, ഞാനൊരു പഴം കൊടുത്തു, ഞാനൊരാൾക്കൊരു പഴം കൊടുത്തു, ഇതിലെന്താ തെറ്റുള്ളത്? ഏ ഞാനൊരാൾക്കൊരു അത് കൊടുത്തു, ഇത് കൊടുത്തു, ഞാൻ കിടന്നു. ചേച്ചി ചോദിച്ച സത്യമല്ലേ? കിടന്നു കൊടുത്തു എന്നതിൽ എന്താ തെറ്റ്? നിങ്ങളത് കട്ട് ചെയ്യണം. കിടന്നു കൊടുത്തു. ഈ പറഞ്ഞ അവതാരികനെ മനസ്സിലായോ? അതായത് വളരെയധികം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിന് വന്നിട്ട് നമ്മുടെ ഒരു നടി നടന്മാരെ വിളിച്ചിട്ടൊരു ഇന്റർവ്യൂ ചെയ്തിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഈ പറഞ്ഞ ചേച്ചി കിടന്ന് കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് ചാൻസ് കിട്ടിയതെന്ന് പച്ചക്ക് ചോദിച്ചിട്ട് അതിൻ്റെ എതിരെ ഒരുപാട് എന്താ പറയുക പ്രതിഷേധവും കാര്യങ്ങളും സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ഒക്കെ കിട്ടിയത്. പക്ഷേ ഇപ്പോഴും അഞ്ച് പൈസൻ്റെ വിവരം ആ തലയിലോട്ട് കയറിയിട്ടില്ല. ഇപ്പോഴും ചോദിക്കുന്നത് കിടന്നു കൊടുത്തു, ഈ രണ്ട് വേർഡിൽ എന്താണ് തെറ്റ്? ഞാൻ ആ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? വിവരക്കേടിന് കയ്യും കാലും വെച്ചിട്ട് കിടന്നു കൊടുത്ത ഈ ഒരു അവസ്ഥ ഏ ഈ പറഞ്ഞ പെണ്ണുമ്പിള്ളക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടേ, അതായത് അല്ലെങ്കിൽ ഞാൻ ഈ ഇങ്ങനത്തെ വർത്താനമേ പറയൂ എന്നുള്ളതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് നമ്മളിപ്പം അവരുടെ ഈ ഒരു ഈ ഒരു ഈ ഒരു സംസാരത്തിൽ കേട്ടത്. കിടന്നു കൊടുത്തതിൽ എന്താ തെറ്റ്? അങ്ങനല്ല, ഞാൻ കിടന്നു കൊടുത്തു, ഈ രണ്ട് വേർഡ് സത്യമാണ്. കിടന്നു എന്നുള്ളതല്ല, എന്ത് കൊടുത്തു എന്നുള്ളതല്ല, ഈ രണ്ട് വേർഡും നല്ല വേർഡുകളാണ്. നീ അവനെ കൊന്നു, ഏ നീ എന്താ കുഴപ്പം? അവനെ, അവൻ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കൊന്നു, ആരോ പട്ടിനെ കൊന്നു, പൂച്ചനെ കൊന്നു, ഇതിലെന്താ ഒരു തെറ്റ് എന്ന് ചോദിച്ച അവസ്ഥയല്ലേ ഇപ്പൊ ഇതിന്? ഇത്രയും ബോധമില്ലാത്ത അവതാരകം, എനിക്കറിയില്ല അവർക്ക് ആ ജോലി ഇപ്പോൾ ആ മറ്റേ ചാനൽ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ചാനലിൽ ഇപ്പോഴും ഇവർക്ക് ജോലി ഉണ്ടെങ്കിൽ അതൊരു പച്ച, ഞാൻ പറയുന്നില്ല, അതിന് ബാക്കി ഉള്ളൊരു ചാനലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണെങ്കിലും കിടന്നു കൊടുത്തു എന്നുള്ള നല്ല വേർഡിനെ നല്ല രീതിയിൽ ന്യായീകരിച്ച് നമ്മുടെ ചേച്ചി ഇപ്പം സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഒരു മാറ്റവും ചേച്ചിക്കില്ല, ചേച്ചി ഇനി മാറാണ്ട് പോകുന്നുമില്ല. അല്ലാ, ഇതുപോലത്തെ എത്ര എത്ര അവതാരകർ അവതാരികമാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇതുപോലത്തെ ഒരു സാധനത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളി.